എൻ്റെ പേര് ജെയിംസ്. ഞാൻ ഒരു പത്ത് വർഷം മുൻപ് വരെയും അബ്ദുൾ മുഹമ്മദ് റഷീദ് ആയിട്ട് ജീവിച്ചിരുന്ന വ്യക്തിയാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ മോൾക്ക് ഇഞ്ചക്ഷൻ മാറി ചെയ്ത ഒരു പ്രശ്നമാണ്. അങ്ങനെ എൻ്റെ മോളുടെ കൈയൊക്കെ വിരലൊക്കെ ഫിംഗറൊക്കെ റിമൂവ് ചെയ്തു. പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ഒരു രണ്ട് വർഷത്തോളം നടത്തി. ഡോക്ടർമാർ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തുന്ന സമയത്താണ് നമ്മുടെ ജോർജ് കുട്ടി സാർ എന്ന് പറയുന്ന ഒരാളും അവരുടെ കൂട്ടത്തിലൊരു മൂന്നാലഞ്ച് പേരുമായിട്ട് വന്ന് എൻ്റെ മോൾക്ക് വേണ്ടി പ്രെയർ ചെയ്യുകയും ആ പ്രെയർ ചെയ്ത അന്ന് തന്നെ എൻ്റെ കുട്ടി എഴുന്നേറ്റ് നടക്കുകയുണ്ടായി.
ഇപ്പം നമ്മൾ റീസെൻ്റ്ലി നമ്മൾ സംസാരിച്ചൊരു കേസായിരുന്നു മുഹമ്മദ് റഷീദിന്റെ മാനസാന്തരമാണ്. മുഹമ്മദ് റഷീദിനെ യേശുവിന് കൊടുത്തത്. ആ ആ സിറ്റുവേഷൻ ഒന്ന് പറയാമോ? ശരിക്കും മുഹമ്മദ് റഷീദുമായി ബന്ധപ്പെട്ട് നടന്നത്.
അബ്ദുൾ മുഹമ്മദ് റഷീദ് ആ വ്യക്തി എൻ്റെ ഒരു കസ്റ്റമർ, വർഷങ്ങളായിട്ട് കസ്റ്റമർ. ചെയിൻ ബ്ലോക്കും സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് മേടിച്ചിട്ട് പോകും. അങ്ങനെയുള്ളൊരു കണക്ഷൻ. ഒരിക്കൽ വിളിച്ചപ്പം പറയുന്നു കൊച്ചിന് സുഖമില്ല, ഇങ്ങനെ ഓ പത്ത് കുറച്ച് നാൽപ്പത് അമ്പത് ദിവസമായിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വരാം, സുഖപ്പെടുത്തും. നമ്മളൊരിക്കലും
ചാൻസസ് പറയത്തില്ല, ഇല്ല.
ചാൻസ് ഇല്ല, There is no chance.
Okay,
നടത്തിയില്ലെങ്കിൽ ആർക്ക് നഷ്ടപ്പെട്ടു? ക്രിസ്തു.
ക്രിസ്തുവിന് പോയി. ഓക്കെ, നമുക്കൊന്നും പോകാനില്ല,
നമുക്കൊന്നും പോകാനില്ല. അതുകൊണ്ട് ഇത് seventeen one two thousand eleven ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ഞങ്ങളൊരു അഞ്ചാറ് പേര് കൂടി അവരുടെ വീട്ടിൽ ചെന്നു പ്രാർത്ഥിച്ചു. കൊന്തയിലേക്ക് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ജിൻഷാമളുടെ തലയെ കുരിശ് വരച്ചിട്ട് പറഞ്ഞു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സുഖപ്പെടുത്തി. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയേക്കുന്ന ചിലവൊന്നുമില്ല. നമ്മളൊരു അരമണിക്കൂറോ കാമണിക്കൂറോ വായ കൊണ്ട് സംസാരിച്ചെന്നല്ലാതെ നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കുരിശ് വരച്ചു, തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയായപ്പോൾ കോള് വന്നു, ഈശോ അത്ഭുതം പ്രവർത്തിച്ചു.
അസുഖം വന്നിട്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് സ്റ്റെപ്പ് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ കാലിങ്ങനെ തെന്നിപ്പോയി. അപ്പോൾ തെന്നിപ്പോയി ഈ കൈ ഇങ്ങോട്ട് കുത്തി കുത്തി കാലിങ്ങോട്ട് മടങ്ങി, ചോര ബ്ലഡ് കെട്ടിയതാണ്. അപ്പം ഞങ്ങൾ ഇവിടെ തൊട്ടടുത്ത ആസ്പത്രിയിൽ കൊണ്ടുപോയി, നടത്തിയേ കൊണ്ടുപോയുള്ളൂ. അവർ ഇഞ്ചക്ഷൻ ചെയ്തതാണ്. ഇഞ്ചക്ഷൻ ചെയ്ത വഴിക്ക് മേലെല്ലാം കൂടി തീപ്പൊള്ളിയ പോലെയായി, കോമ സ്റ്റേജിൽ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ വീൽ ചെയറിൽ വെച്ചിട്ട് വന്ന് പിന്നെ നാൽപ്പത് ദിവസം മാസാനിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഗാന്ധിപുരം അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. സംസാരിക്കാൻ പറ്റില്ല, വെറും ട്രിപ്പ് മാത്രം കയറ്റാൻ പറ്റുള്ളൂ.
ഒരു സൈഡ്
അങ്ങനെ എല്ലാം പൊള്ളിയ പോലെ അടുത്ത് നിൽക്കാൻ പറ്റില്ല, സ്മെല്ല് കാരണം കൊണ്ടോ തീ പൊള്ളിയ പോലെ എങ്ങനെ ഉണ്ടാവും അതേപോലെ കണ്ണിന് മാത്രം ഒരു കുഴപ്പമുണ്ടായില്ല.
ഓക്കെ. ആ. ആ, ഓക്കെ. ആ.
ശരീരം ഒന്നായിട്ട് തീ പൊള്ളിയ പോലെ ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ ജി എച്ചിലെ ഇവിടെ മാസാനിക്കൽ കൊണ്ടുപോയിട്ട് നാൽപ്പത് ദിവസം എല്ലാ മരുന്നൊക്കെ കയറ്റി, ഒന്നും ശരിയായില്ല ഞങ്ങൾക്ക്.
ആ.
പിന്നെ ജി എച്ച് കൊണ്ടുപോയി.
ആ.
അവിടെ കൊണ്ടുപോയപ്പോൾ ഈ വിരലെല്ലാം കൂടി നമ്മ ഇതിൻ്റെ ഈ തുണിയുടെ കളറിലുണ്ടായിരുന്നു കൈയെല്ലാം എല്ലാം വെട്ടി ഇതാക്കണം എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. ഉം.
അപ്പോഴാണ് ജോർജ് കുട്ടി സാറിൻ്റെ അടുത്തേക്ക് ജെയിംസേട്ടൻ പോകണം, അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ വന്നു.
ഉം. ഉം.
സാറ് വന്ന് രാത്രി വന്ന് പ്രാർത്ഥിച്ചു, ദൈവം സൗഖ്യപ്പെടും, സൗഖ്യം മോളെ എണിച്ച് നടക്കും.
ഇതുവരെ ആ. ആ.
പിന്നെ നിങ്ങളുടെ ആരെങ്കിലും ഡോക്ടറെ മേലെ ദേഷ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിച്ചാൽ മാത്രമാണ് അത് നടക്കുള്ളൂ എന്ന് പറഞ്ഞു സാർ.
ആ. ഉം. ഉം. ഉം.
ക്ഷമിച്ചാൽ മാത്രമേ ദൈവം അത്ഭുതം ചെയ്യുള്ളൂ. അപ്പോൾ ഞങ്ങൾ ക്ഷമിക്കാൻ ഇതായി.
ആ.
ഏഴ് മണിക്ക് വന്ന് പ്രാർത്ഥിച്ചു.
ആ.
രാത്രി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും മോൾ ഒറ്റയ്ക്ക് എണിച്ച് നടന്നു.
ആ.
അപ്പോൾ സാർ പോകുമ്പോൾ ബൈബിൾ തന്നു, മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ട് ദിവസം വായിക്കും, ദൈവം ഒത്തിരി അത്ഭുതം ചെയ്യുന്നു പറഞ്ഞു.
ആ.
അപ്പോൾ ഒന്ന് സംശയത്തോടെ ഞാൻ വായിച്ച്.
ഉം.
അപ്പോൾ എട്ടാം പക്കം തന്നെ ഞാൻ കണ്ണട വെച്ചിരുന്നു. എട്ട് പത്ത് വർഷമായിട്ട് ഞാൻ കണ്ണട വെച്ചിരുന്നു. കാരണം വെയിലത്തൊന്നും എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, കാഴ്ച വായിക്കാനും പറ്റില്ല, ഒന്നും വായിക്കാൻ പറ്റില്ല എനിക്ക്.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ എട്ട് ദിവസം വായിച്ചുള്ളൂ. ആ എട്ടാം പക ആ ദിവസം തന്നെ എനിക്ക് കണ്ണിന് ഭയങ്കര കാഴ്ച എന്ന് പറഞ്ഞാൽ ചെറിയ അക്ഷരം കൂടി വലിയ അക്ഷരം പോലെ അങ്ങനെ കാണുന്നുണ്ട്.
ഉം. ആ.
അപ്പോൾ എനിക്ക് കൂടുതൽ വിശ്വാസം വന്നു. ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ ബൈബിൾ ഞങ്ങൾ എന്ന് എടുത്ത് വായിക്കാൻ തുടങ്ങിയോ അന്ന് എല്ലാ പ്രശ്നങ്ങളും മാറി.
ഉം. ആ.
ഒത്തിരി അത്ഭുതങ്ങളും ഞങ്ങൾക്കുണ്ടായി. പിന്നെ ഞങ്ങൾ ഒത്തിരി ആൾക്കാർക്ക് ബൈബിൾ കൊടുക്കണ്ടേ.
ഉം.
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ബൈബിൾ വായിച്ചിട്ട് എന്ത് അത്ഭുതങ്ങളുണ്ടായോ അതേ അത്ഭുതങ്ങളും മറ്റവർക്കും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
ഇതുവരെയായിട്ട് ഞാനത് ചെയ്തും കൊണ്ടേ ഇരിക്കുന്നു.
ഇപ്പൊ ഈ വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ട് ഏഹ്, ഇങ്ങനെ കുറെ അനുഭവങ്ങൾ പറഞ്ഞു തരുന്നുണ്ടാവുമല്ലോ.
ആ ഉണ്ട്.
അപ്പൊ അതിൽ എപ്പോഴും ഓർത്തിരിക്കുന്ന അനുഭവം ഏതാവും?
ഇപ്പൊ ഞങ്ങൾ ഈ തൊട്ടടുത്ത് അവരുടെ വീട്ടിലത്തെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. സ്ഥലം വിൽക്കാൻ പറ്റാതെ കടന്നിരുന്നു.
ഉം.
അവര് മോൾക്ക് ജോലി കിട്ടാതിരുന്നു. അപ്പൊ അവര് പറഞ്ഞു ബൈബിൾ എനിക്കൊന്ന് കിട്ടണം, നിങ്ങൾ അങ്ങനെ തരുമോ ചോദിച്ചു.
ഉം.
ആ തരാമെന്ന് പറഞ്ഞു. അപ്പൊ അപ്പം തന്നെ തമിഴ് ബൈബിൾ കൊണ്ടുപോയി കൊടുത്തു. ജോർജ് കുട്ടി സാർ എന്നോട് എന്താ വായിക്കാൻ പറഞ്ഞു അതേ അധ്യായം അവൾ അവരോട് വായിക്കാൻ പറഞ്ഞു.
ഉം.
ഇരുപത്തെട്ട് ദിവസത്തെ മുമ്പ് തന്നെ അവര് സ്ഥലം വിറ്റു, മോൾക്കൊരു ജോലി കിട്ടി ഈ തൊട്ടടുത്ത വീട്ടിലത്തെ.
ഉം. ഉം. ഉം.
പിന്നെ ഞങ്ങളെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ഇടിച്ച് കിടക്കണ അവരെ മുപ്പത് വർഷമായിട്ട് അവരുടെ വീട്ടിൽ കറണ്ടില്ല.
ഉം.
അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ എപ്പോഴും ഇരുട്ടത്താണ് ഇരിക്കണേ, ഞങ്ങൾക്ക് ദൈവം ഇത്രയും അടുത്ത് ദൈവം കിടക്കുന്നുണ്ട്, ഇതുവരെയായിട്ട് ഞങ്ങൾക്കൊരു വെളിച്ചം കിട്ടിയിട്ടില്ല പറഞ്ഞു.
ഉം. ഉം. ഉം.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെളിച്ചം തരുമെന്ന് പറഞ്ഞു. ഒരു കരുണയുടെ ഫോട്ടോ, വേളാങ്കണ്ണിയിലെ മാതാവിന്റെ ഫോട്ടോ ഇവിടെ പുത്തൂരച്ഛൻ ഉണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയി വെഞ്ചരിച്ച് ഒരു തമിഴ് ബൈബിളും കൊണ്ടുപോയി അവർക്ക് കൊടുത്തു.
ഉം. ഉം.
പതിനഞ്ചാം പക്കം തന്നെ എങ്ങനെ വന്നെന്ന് തന്നെ അറിയില്ല, അവരുടെ വീട്ടിൽ ലൈറ്റ് എത്തി.
ആ, കറണ്ട് വന്നു.
അവർക്ക് തന്നെ അത്ഭുതം, ഇതെങ്ങനെ നടന്നു.
ആ.
ഞങ്ങൾ കേസിട്ടിരിക്കുകയാണ്, പക്ഷെ ഇതുവരെയായിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല അങ്ങനെയെന്ന് പറഞ്ഞു.
ആ.
പിന്നെ അതേമാതിരിക്ക് എട്ട് വർഷമായിട്ടൊരു കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ടായിട്ടില്ല.
ഉം.
അവർ ഈരോട്ടിൽ നിന്നാണ്. ഞാൻ ഇത് ഈ ഗാന്ധിപുരം പള്ളിയിൽ ആര് വന്നാലും പുതിയ ആൾക്കാരെ കാണുമ്പോൾ നാനായിട്ട് പോയിട്ട് അവരോട് സംസാരിക്കും, എവിടുന്നാ വരുന്നത് എന്താന്ന്.
ഉം. ഉം.
അപ്പോൾ അവർ ഓരോ പ്രശ്നങ്ങൾ പറയും. അപ്പോൾ കല്യാണമാകാത്ത കുട്ടിയാണെങ്കിൽ അവർക്ക് ബൈബിൾ കൊടുത്ത്, എനിക്ക് റോൾ മോഡൽ ജോർജ് കുട്ടി സാറായി. എന്നോട് എന്ത് അധ്യായം വായിക്കാൻ പറഞ്ഞു ആ അധ്യായം മാത്രം ഞാൻ പറയുള്ളൂ.
ഏ.
എനിക്ക് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അങ്ങനെ ഇത് പറയും.
ആ.
അതേമാതിരിക്ക് അവർക്ക് കൊടുത്തു. കല്യാണം കഴിഞ്ഞു.
ഏ.
ഇരുപത്തെട്ട് ദിവസം മുമ്പ് തന്നെ എങ്ങനെ വന്നെന്നറിയില്ല, അവർക്ക് കല്യാണം കഴിഞ്ഞു എന്നറിയില്ല.
ഉം.
അങ്ങനെ വന്നു. പിന്നെ അഞ്ച് കൊല്ലമായിട്ട് ആ കുട്ടി എപ്പോഴും വിളിക്കും,
ഉം. ഉം.
കുട്ടികളില്ല പറഞ്ഞു.
ഉം.
അതേമാതിരി ബൈബിൾ കൊടുത്തു. ഇരുപത്തെട്ട് ദിവസം തന്നെ അതേ സമയത്ത് തന്നെ കുട്ടിയുണ്ടായി.
ഉം.
ആ കുട്ടി ഇവിടെ വന്ന് സാക്ഷി പറഞ്ഞു.
ആ ശരി.
ഒത്തിരി ആൾക്കാരുണ്ട്. അവർ ഈ ബ്ലീഡിങ് പോയിക്കൊണ്ടേയിരുന്ന ആ കുട്ടിക്ക് നാല് അഞ്ച് വർഷമായിട്ട് അവർ എല്ലാ ഹോസ്പിറ്റലും നോക്കി ഇത്ര വലിയ ഫയൽ വെച്ചിട്ടുണ്ട്.
ഉം.
അവർ പറഞ്ഞു ഇങ്ങനെ എനിക്ക് എന്നെ പണ്ടതെന്ന്. അവർ ബന്ധക്കോസാണ്.
ഉം.
അവർ വന്ന് പറഞ്ഞു ഇവിടെ അടുത്ത തൊട്ട പിന്നിലത്തെയാണ്.
ഉം.
അവർ വന്നിട്ട് പറഞ്ഞു എന്നെ പണ്ടതെന്ന് തെരിയിലാക്കാന്ന് അവർ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ബൈബിൾ എടുത്ത് വായിക്കുക, നമുക്ക് ദൈവത്തിനെ അറിയിപ്പിക്കണം എന്നൊരു മനസ്സിൽ ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷെ ഞങ്ങൾ എവിടെ കൊണ്ടുപോയി ബൈബിൾ കൊടുത്താലും പ്രാർത്ഥിച്ചാലും ദൈവം അത്ഭുതം ചെയ്തിരിക്കും.
ഇപ്പം ജെയിംസ് ചേട്ടൻ ഇപ്പം പോകുന്ന വഴിക്കെല്ലാം, ജെയിംസ് ചേട്ടനോടാ, ജെയിംസ് ചേട്ടൻ പോകുന്ന വഴിക്കെല്ലാം കടകളിലും പോകുന്ന സ്ഥലങ്ങളിലെല്ലാം യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ പഴയ ആൾക്കാരെയൊക്കെ കാണുന്നുണ്ടല്ലോ. ഇപ്പം ഈ പഴയ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ, പഴയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പം ആ മുമ്പ് ആ, ആ, മറ്റു മതത്തിലുള്ളവരെ കാണുമ്പോൾ അപ്പം അവരുടെയൊക്കെ റെസ്പോൺസ് എന്നാ?
അല്ല, അവരെന്നാന്നറിയോ, ഇപ്പം ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ വിശ്വസിക്കാൻ ഒരു വിഷമമൊക്കെ ചിലർക്കൊക്കെ കാണുന്നുണ്ട് നമ്മൾ ഈ സാക്ഷ്യം പറയുമ്പം.
ഉം.
പക്ഷേ ഈ അതുകൂടാതെ ഈ പേപ്പറിലും ടി വിയിലൊക്കെ വന്ന ഇതൊക്കെയുണ്ട്, ക്ലിപ്പൊക്കെ ഉണ്ട്.
ആ.
അപ്പൊ ആ ക്ലിപ്പൊക്കെ കാണിക്കുമ്പം അവർക്ക് അത് ബോധ്യത വരുന്നുണ്ട്.
ഉം. ആ.
ഈ പേപ്പറിലും ടി വിയിലും ഒക്കെ ആ കാലത്ത് ഈ കുട്ടി തളർന്നു പോയി, ഇങ്ങനെ മെഡിക്കൽ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ടി വിയിലും പേപ്പറിലും ഒക്കെ വന്നു. തമിഴ്നാട്ടിലെ മിക്ക രാഷ്ട്രീയ നേതാക്കന്മാരും വന്ന് കണ്ടു കണ്ട് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ സപ്പോർട്ടൊക്കെ ചെയ്തതുകൊണ്ടാണ് ട്രീറ്റ്മെന്റ് ഒക്കെ ഏകദേശമൊക്കെ നടന്നു. പക്ഷെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടും നടന്ന് നടക്കുകയല്ലെന്നാ പറഞ്ഞ മോള്.
ആ. ഓക്കെ.
കാരണം എന്നാന്നറിയോ, ഈ കെമിക്കൽ ആഡായിപ്പോയി ബ്ലഡിൽ.
ഓക്കെ.
ഈ ഇഞ്ചക്ഷൻ മാറിപ്പോയതാണ്, ഇഞ്ചക്ഷൻ മാറ്റി ചെയ്തതാണ്.
ഉം.
അപ്പം ആ മാറ്റി ചെയ്തെന്ന് പറഞ്ഞാൽ അറിയാതെ ചെയ്തു പോയതാ, അതാണ് അതിന്റെ സംഭവം.
ഉം. ഓ.
ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെ ഇവിടെ ഒരു പത്ത് മുപ്പത് കുടുംബമുണ്ട്. ആരും തന്നെ എല്ലാവരും നോക്കി നിൽക്കുക ഈ സംഭവം. അവരെല്ലാം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഡെയിലി വന്ന് കുട്ടിയെ എടുക്കലും നോക്കലും, അവർ കഷ്ടപ്പെട്ടതുപോലെ ഞാൻ കഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ നമ്മുടെ റിലേഷൻ ആളുകളാണ് കഷ്ടപ്പെട്ടത്.
ഉം.
കാരണം അവർ വന്ന് അത്രയ്ക്ക് ആശുപത്രിയിൽ നിന്നും വീട്ടിൽ നിന്നും കുട്ടിയെ എടുത്തും എടുത്തോണ്ട് വേണം കൊണ്ടുപോകാനായിട്ട്, മൂത്രം ഒഴിപ്പിക്കാനും കക്കൂസി കൊണ്ടുപോകാനും ഒക്കെ കൊണ്ടുപോകണമെങ്കിൽ എടുത്തോണ്ട് വേണം പോകാൻ.
ഉം.
അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിൽ അവരൊക്കെ നോക്കി നിന്ന് നടന്ന ഒരു സംഭവം ആയതുകൊണ്ട് ആർക്കും ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ.
അതുകൊണ്ട് തന്നെ റിലേഷൻ ആളുകൾ ആരും ഇതിനെതിരെ നിന്നില്ല.
ഓക്കെ.
ഞങ്ങൾ മാറുമ്പോൾ ആരും ഒന്നും എതിരെ നിന്നില്ല. ഞങ്ങളുടെ മൂത്താപ്പയും മൂത്തമ്മയൊക്കെ ഇതിനകത്ത് വരുന്നതിന് കാരണം അവരൊക്കെ ഇത് നോക്കി നിന്ന് കണ്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ വരില്ല.
ഉം.
കാരണം എന്നാന്നറിയാം, അവർക്ക് അത് നമ്മുടെ മതം വിട്ട് അങ്ങനെ മാറുക എന്ന് പറഞ്ഞാൽ ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പക്ഷേ ജീവനുള്ള ദൈവമാണ് ഈസാ നബി എന്നുള്ള വ്യക്തത വന്നതുകൊണ്ട് തന്നെയാണ്
അവർ യേശുവിലേക്ക് വന്നത്.
യേശുവിലേക്ക് വരാൻ കാരണം. ഇതാണ് അതിൻ്റെ സത്യം.